Bigg Boss Malayalam season 6-ന്റെ വിന്നറായിരിക്കുകയാണ് ജിന്റോ. ആദ്യ ആഴ്ചയിൽ വേണ്ടത്ര പ്രകടനം കാഴ്ചവെക്കാനാകാതെ മണ്ടൻ എന്ന ടാഗ് ലൈൻ വരെ മറ്റുള്ള നൽകിയ ജിന്റോ പക്ഷേ ചെറുതല്ലാത്ത പടപ്പൊരുതലാണ് നടത്തിയത്. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ജനപ്രീതി നേടിയ മത്സരാർത്ഥി എന്ന ഖ്യാതിയോടും കൂടിയാണ് Bigg boss വീടിന്റെ പടി ജിന്റോ ഇറങ്ങുന്നത്. ഇപ്പോഴിതാ ടൈറ്റിൽ വിന്നറായ ശേഷമുള്ള സന്തോഷം പങ്കുവച്ചിരിക്കുകയാണ് ജിന്റോ. ജിന്റോയുടെ വാക്കുകൾ ഇങ്ങനെ: സത്യത്തിൽ ഇപ്പോഴെന്റെ റിലേ പോയിരിക്കുകയാണ്. ഒരു വിന്നിംഗ് ട്രോഫി കയ്യിൽ വെച്ചേക്കുമ്പോഴുള്ള ഒരു എക്സൈറ്റ്മെൻറ്റ് എന്നത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. പ്രേക്ഷകർ എനിക്കൊപ്പം ഇല്ലാതിരുന്നു എങ്കിൽ ഞാൻ വിജയിക്കില്ലായിരുന്നു. കഴിഞ്ഞ സീസണുകളെ അപേക്ഷിച്ച് 60% കൂടുതൽ വോട്ടാണ് മൊത്തത്തിൽ കിട്ടിയിരിക്കുന്നത്. ആ ഒരു സീസണിൽ തന്നെ കപ്പെടുക്കാൻ കഴിഞ്ഞതിൽ ഭയങ്കരമായി അഭിമാനിക്കുകയാണ്. ബിഗ് ബോസിലെ ആദ്യ വാരത്തിൽ എനിക്ക് കിട്ടുന്ന ടാഗ് എന്നത് മണ്ടൻ എന്നതാണ്. അത് കിട്ടിയപ്പോഴേ എനിക്ക് അച്ചീവ് ചെയ്തേ പറ്റുള്ളൂ എന്ന് തീരുമാനിച്ചതാണ്. പിന്നെ എവിടുന്നോ ഒരു അദൃശ്യ കൈ പിടിച്ച് കയറാനായിട്ട് കിട്ടി. കയറിവാ മക്കളെ എന്ന് പറഞ്ഞ് ഞാൻ എല്ലാവർക്കും കൈ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കൊണ്ടാകാം ഈ വിജയം. ഞാൻ ചെയ്ത നന്മകൾക്കുള്ള പ്രതിഫലം ആകും ഇത്. കാരണവന്മാരുടെ അനുഗ്രഹമാകും. എങ്ങനെയോ ഞാൻ ഇവിടെ എത്തി. ആദ്യ ആഴ്ച ഞാൻ മിണ്ടാതെ ഇരിക്കുമായിരുന്നു. കൂടുതൽ അടി ഉണ്ടാക്കുകയോ ബഹളം വെക്കുകയോ ചെയ്യില്ലെന്ന് ഞാൻ അമ്മയ്ക്ക് വാക്ക് കൊടുത്തിരുന്നു. അപ്പോൾ തന്നെ 9 നോമിനേഷൻ എനിക്ക് കിട്ടി. പിന്നെ മനസ്സിലായി ഇവിടെ വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല. യമുന ചേച്ചിയുടെ ചായയിൽ ഞാൻ അങ്ങ് കയറി പിടിച്ചു. പിന്നെ അങ്ങോട്ട് പടപടാന്ന് പറഞ്ഞ് പൊളിക്കലായിരുന്നു. തെറിയൊക്കെ ഞാൻ ഒരുപാട് വിളിച്ചിട്ടുണ്ട്. ഇതിനിടയിൽ ആണ് ഞാനും ഗബ്രിയും എവിക്റ്റഡ് ആണെന്ന് ലാലേട്ടൻ പറയുന്നത്. അന്ന് വീടിന്റെ പടിയിറങ്ങിയപ്പോഴാണ് ബിഗ് ബോസിന്റെ വില എന്താണ് എന്ന് മനസ്സിലാക്കിയത്. പിന്നീട് ഞാൻ തെറി വിളിച്ചിട്ടില്ല. നല്ല പോലെ കളിച്ചു. ബിഗ് ബോസിൽ കളിക്കണമെങ്കിൽ തല വർക്ക് ചെയ്യണം. അത് വർക്കാകാൻ 2-3 ആഴ്ച വേണ്ടി വന്നു. 18 പേരുടെ നീക്കവും തലയിൽ വെച്ചിട്ടാണ് തിരിച്ചു കൊടുക്കാൻ. അതിൽ മിസ്റ്റേക്കുകളുണ്ടാകും. എനിക്കെന്ന് അല്ല, എല്ലാവർക്കും. അത് പറഞ്ഞാൽ മനസ്സിലാകില്ല. ആക്ഷൻ കട്ടിനിടയ്ക്ക് ജീവിച്ചാൽ മതിയെന്ന് വിചാരിക്കും. പക്ഷെ അതല്ല, ബിഗ് ബോസിനുള്ളിൽ കയറിയാലേ അത് മനസ്സിലാകൂ. നല്ല ദേഷ്യമുള്ള ആളാണ് ഞാൻ. എനിക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും പറഞ്ഞാൽ സ്പോട്ടിൽ ഞാൻ മറുപടി കൊടുക്കും. ഇപ്പോഴതില്ല. ആരെങ്കിലും തല്ലാൻ വന്നാൽ പോലും ഒന്നും ചെയ്യില്ല ഞാൻ. അതൊരു വലിയ അച്ചീവ്മെന്റാണ് ഇപ്പോൾ എനിക്ക്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.